അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മളെ കുടുംബത്തിലും ബന്ധുക്കളിലുമൊക്കെ ഒരുപാട് ആളുകൾ തെറ്റുകുറ്റങ്ങളിൽ വ്യാപൃതരായി നടക്കുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. സ്വന്തം മക്കൾ തന്നെ ആയിരിക്കും, അവർ ചെയ്യുന്നത് 100% തെറ്റാന്ന് നമുക്കറിയാം. പക്ഷേ എന്നാലും അവരുടെ പ്രായമൊക്കെ പരിഗണിച്ച് നമ്മൾ കണ്ണ് ചുമ്മുക, കണ്ടില്ലെന്ന് നടിക്കുക, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോകുന്ന ഒരു സ്വഭാവമാണ് പലപ്പോഴും നമ്മൾ പലർക്കും ഉള്ളത്. പക്ഷേ തെറ്റ് തെറ്റായി കാണാനും അത് മാന്യമായ രീതിയിൽ അതിലിടപെടാനും അത് പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താനും നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മളൊരു സാക്ഷാൽ സത്യവിശ്വാസിയാവുന്നത്. അല്ലാതെ ആ തെറ്റുമായി നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോവുകയല്ല. അവർ തെറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടും കാണാതെ പോലെ അറിയാതെ പോലെ നടിക്കുന്നതല്ല ശരിയായ രൂപം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഇന്നമാ അഹ്ലക മൻ ഖബ്ലക്കും, നിങ്ങളെ മുൻഗാമികൾ നശിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അന്നഹും കാനു ഇദാ സറക ഫീമു ശരീഫു തറക്കുഹു, അവരുടെ കൂട്ടത്തിൽ മാന്യനായി കാണുന്ന ആളുകൾ വല്ല മോഷണമൊക്കെ നടത്തിയാൽ അവനെ കണ്ടില്ലെന്ന് നടിക്കും, അതിനെതിരെ ആക്ഷൻ എടുക്കാനോ അവനെ തിരുത്താനോ പോവില്ല. നേരെ മറിച്ച് വൈദ സറക്ക ഫീമു ലൈഫു അഖാമു അലൈഹിൽ ഹദ്ദ, പാവങ്ങൾ ദുർബലരായ ആളുകൾ അവർ വല്ല തെറ്റും ചെയ്താൽ, അവർ മോഷണമൊക്കെ നടത്തിയാൽ അവരെ ആക്ഷൻ എടുക്കുകയും അവർക്കെതിരെ നടപടിയെടുക്കുകയും അവർക്ക് ഹദ്ദെടുക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഈ നിയമം എല്ലാവർക്കും തുല്യമായിട്ട് കാണുന്നില്ല. അതാണ് മുൻഗാമികൾ നശിക്കാനുള്ള കാരണമെന്ന് മഹാനാ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു. എന്നിട്ട് അവസാനം പറയുന്നൊരു വാക്കുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വൈമുല്ലാഹി, അള്ളാഹുവാണേ സത്യം, ലൗ അന്ന ഫാത്തിമത്ത ബിൻത മുഹമ്മദിൻ സറക്കത്ത് ല ഖതഅതു യദഹ, എന്റെ മകൾ, എന്റെ കരളിന്റെ കഷ്ണം എന്നൊക്കെ ഫാത്തിമ ബീവിയെ വിശേഷിപ്പിക്കുന്നുണ്ട്, ഫാത്തിമത്തു കബിദുമിന്നി എന്നൊക്കെ. പക്ഷേ സ്വന്തം മകൾ ഫാത്തിമയാണ് മോഷണം നടത്തിയതെങ്കിലും അവളുടെ കൈ ഞാൻ മുറിച്ചു കളയും. അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല, അവിടെ ഒരു കോംപ്രമൈസും ഇല്ല.
അവളോട് സ്വന്തം മകളാണ്, രക്തത്തിൽ പിറന്നതാണ് നിലനിൽക്കൊരു ദാക്ഷിണ്യത അതൊന്നും ഞാൻ പുലർത്തൂല. അപ്പോൾ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുക, തിരുത്താൻ പറയുക, അത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അത് എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും, അതല്ല നമ്മളുമായി എത്ര റിലേഷൻഷിപ്പുള്ള ആളാണെങ്കിലും, കുടുംബത്തിലും ബന്ധത്തിലും ഒക്കെ ഉള്ള ആളാണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റണം. അല്ലാതെ അതിന് നേരെ കണ്ണടക്കുകയല്ല വേണ്ടത്. നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കുക. നിസ്കരിക്കാത്ത മക്കൾ, നാണം മറക്കാത്തവർ, വേണ്ട പോലെ ഔറത്ത് മറക്കാത്തവർ, അങ്ങനെ പലതും പലതും നമ്മുടെ ആൺമക്കളും പെൺകുട്ടികളും ഒക്കെ നിത്യവും ചെയ്യുന്നത് കണ്ടിട്ടും അത് സൂചിപ്പിക്കുക പോലും ചെയ്യാതെ, അത് തിരുത്താൻ മുന്നോട്ട് വരാതെ നമ്മൾ ജീവിക്കുമ്പോൾ യഥാർത്ഥ സത്യവിശ്വാസിയാവുന്നില്ല. നമുക്കത് പറയാനും അതിലിടപെടാനും തിരുത്താനുള്ള ആർജവവും തൻ്റെ ഇടവും പക്വതയും നമ്മൾ കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.